Assemblies of God Malayalam district secretary Reverend Thomas Philip sir, Malayalam district committee member Reverend Babu Varghese അവറുകൾ, അദ്ദേഹത്തിൻ്റെ കുടുംബം, Northern region director Reverend MD Simon അവറുകൾ, ബഹുമാന്യരും ശ്രേഷ്ഠരുമായ ആലുവ സെക്ഷനിലുള്ള എൻ്റെ സഹശുശ്രൂഷകന്മാർ, അവരുടെ കുടുംബങ്ങൾ, ഇന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയമുള്ളവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഇന്നത്തെ മീറ്റിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഈ മുൻനിരയിലിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കന്മാരാണ്. അവർക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഓരോ സഭകളിൽ നിന്നും കടന്നു വന്നിരിക്കുകയും ആലുവ നിൽക്കുന്നവരെയും ആലുവ സഭയിലുള്ള ദൈവമക്കളെയും എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തണമെന്ന് എൻ്റെ ഹൃദയത്തിൽ ദൈവം ആലോചന തന്നപ്പോൾ ഞാൻ ചിലരോട് അത് ഷെയർ ചെയ്തു. പലരും ഒരു നല്ല കാര്യമായിട്ട് അത് പറയുവാനിടയായി. ഈ മുൻനിരയിലിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കന്മാർ നമുക്ക് മുമ്പ് വിശ്വാസത്തിൻ്റെ പാതയിൽ വന്ന് അനേക തിക്ത അനുഭവങ്ങളും കഷ്ടങ്ങളും സഹിച്ചവരായിരിക്കാം. എങ്കിലും അവർക്ക് മുമ്പിൽ നാഥൻ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടും പ്രത്യാശയോടും കൂടി ഓടി നീതിയുടെ കിരീടം പ്രാപിപ്പാൻ സർവശക്തൻ കൃപ നൽകുമാറാകട്ടെ. നരച്ച തല ശോഭയുള്ള കിരീടം, ക്രൗൺ ഓഫ് ഗ്ലോറി എന്ന പേരിൽ ഒരു മെമൻറ്റോ അവർക്ക് നൽകുന്നതായിരിക്കും. ഇന്നത്തെ ദിവസം ആലുവ അസംബ്ലീസ് ഓഫ് ഗോഡിൽ ഉള്ള 14 ശുശ്രൂഷകന്മാരും 14 സഭകളും അവരോടൊപ്പം നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ പ്രധാന ചുമതലകൾ വഹിക്കുന്ന ശ്രേഷ്ഠന്മാരായ ദൈവദാസന്മാരും ഒന്നിച്ച് നിങ്ങളെ ഓരോരുത്തരെയും ആദരിക്കുവാൻ ഞങ്ങൾ സമയം വേർതിരിക്കുന്നു. ആലുവ സെക്ഷൻ്റെ 2022 2024 പ്രവർത്തനങ്ങളുടെ ഒരു രത്ന ചുരുക്കം ഞാനിവിടെ പ്രസ്താവിക്കുന്നു. ഈ പ്രവർത്തന വർഷം അനേക കാര്യങ്ങൾ ചെയ്യുവാൻ സർവശക്തനായ ദൈവം സഹായിച്ചു. ആലുവ സെക്ഷൻ്റെ ആരംഭം, ഓരോ കാലഘട്ടത്തിൽ ഇരുന്ന presbytor മാർ, കമ്മിറ്റി, സഭകളുടെ ആരംഭം, ലൊക്കേഷൻ, മേൽവിലാസം, ഇങ്ങനെ അനേക കാര്യങ്ങൾ ചേർത്ത് ആലുവ സെക്ഷൻ്റെ ഒരു വെബ്സൈറ്റ് ആരംഭിക്കുവാനിടയായി. കഴിഞ്ഞ 8 വർഷങ്ങളായി മലയാളം ഡിസ്ട്രിക്റ്റുമായോ സെക്ഷനുമായോ ബന്ധമില്ലാതെ അനേക സന്ധി സംഭാഷണങ്ങൾ നടന്നിട്ടും പരിഹരിക്കപ്പെടാതിരുന്ന വിഷയത്തിൽ സ്വർഗത്തിലെ ദൈവം തക്ക സമയത്ത് അത്ഭുതം പ്രവർത്തിച്ചു. അങ്കമാലി സഭയുടെ സെക്രട്ടറിയും സെക്ഷൻ കമ്മിറ്റി മെമ്പറുമായിരിക്കുന്ന GP Joseph ഇതിനായി വളരെ അധ്വാനിച്ചു. അദ്ദേഹത്തിന് വേണ്ട നിർദ്ദേശങ്ങളും ക്രമീകരണങ്ങളും നൽകി. അതാത് സമയത്ത് ഉള്ള ബഹു സൂപ്രണ്ടിൻ്റെയും ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെയും തീരുമാനങ്ങൾ അനുഗ്രഹമായി. ഇതിനായി അത്ഭുതം ചെയ്ത ദൈവത്തിന് നന്ദി കരേറ്റുന്നു.
അടുത്തത്, നിർധനരും അർഹതപ്പെട്ടവരുമായ 4 കുടുംബങ്ങൾക്ക് ഓരോ ആടുകളെ വിതരണം ചെയ്യുവാൻ ദൈവം സഹായിച്ചു. സെക്ഷനിലുള്ള 5 പേർക്ക് വിധവ വാർദ്ധക്യ സഹായം ചെയ്യുവാൻ ദൈവം സഹായിച്ചു. വിദ്യാഭ്യാസ സഹായമായി ആദ്യത്തെ പ്രാവശ്യം 50,000 രൂപയും ഈ മെയ് 31-ന് 55,000 രൂപ 37 കുട്ടികൾക്കായി അവരുടെ രക്ഷിതാക്കളെ ഏൽപ്പിച്ചു. അതിന് സഹായം ചെയ്ത പാസ്റ്റർ NG Raju അവരുടെ മക്കൾ, അവർ കൂടുന്ന സഭ തെങ്ങോട് സഭയിലെ ഡേവിഡ് വർഗീസ്, അങ്കമാലി സഭയിലെ ബ്രദർ GP Joseph, Sharjah Carmel സഭയിലെ WMC 30,000 രൂപ തരുവാനിടയായി. അവിടുത്തെ പാസ്റ്റർ ബിനി ജോസഫ് ആ കാര്യത്തിൽ നേതൃത്വം വഹിപ്പാനിടയായി തീർന്നു. ചെറുതും വലുതുമായ എല്ലാ സഹായം ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ മെഡിക്കൽ സഹായവും കഴിയും വിധം ചെയ്യുവാൻ സഹായിച്ചു. സെക്ഷനിൽ കൂടി അല്ലാതെ കറുകുറ്റിയിലുള്ള നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ വീട് പണിയുടെ പൂർത്തീകരണത്തിനായി 75,000 രൂപ കൊടുക്കുവാൻ ദൈവം സഹായിച്ചു. 5 സഭകൾക്ക് 6,000 രൂപയും ഒരു സഭയ്ക്ക് 3,000 രൂപയും വെച്ച് കഴിഞ്ഞ വർഷങ്ങളിൽ 33,000 രൂപ ഓരോ മാസവും ചെലവഴിപ്പാൻ ദൈവം കൃപ നൽകി. അടുത്തതായിട്ട് നമ്മളെ സഹായിക്കുന്ന പ്രിയപ്പെട്ടവരാണ്. ഞാൻ എല്ലാവരുടെയും പേരോ ലിസ്റ്റോ ഇവിടെ വായിക്കുന്നില്ല. ഈ ലിസ്റ്റ് സഹായിച്ചവരുണ്ട്. Praisy Susan Oommen, doctor Mani Varghese, brother Sam BS, Bethel AG Doha, Bethel AG Dubai, brother Thomas Mathew, Saramma John അല്ലെങ്കിൽ ലീല മാൻഡി, കുഞ്ഞമ്മാൻഡി, കുഞ്ഞന്നാമ സ്റ്റാൻലി, സെബാസ്റ്റ്യൻ ആന്റണി. ഈ ലിസ്റ്റിൽ കൂടാതെ വേറെ പലരും സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പേര് വിവരം വായിക്കുവാൻ സമയമില്ല. ഈ ലിസ്റ്റ് എല്ലാ മാസവും സഹായിച്ചവരുടേതാണ്. എന്നാൽ ഓരോ പ്രോജക്റ്റിനും അതാത് സമയങ്ങളിൽ ഔദാര്യമായി നന്മ ചെയ്തിട്ടുള്ള സഭകൾ, വിശ്വാസികൾ, സ്നേഹിതർ, എൻ്റെ പെങ്ങളുടെ മക്കൾ, അനുജൻ്റെ മക്കൾ, അനേകർ, എല്ലാവരുടെയും പേരെടുത്ത് പറയുവാനോ ഇവിടെ വെച്ച് ആദരിക്കുവാനോ കഴിയുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും ചെയ്ത ചെറുതും വലുതുമായ എല്ലാ സഹായ സഹകരണങ്ങൾക്കും എന്നെ നന്ദി അറിയിക്കുന്നു. ഇപ്പോഴത്തെ ലിസ്റ്റിലില്ലാത്ത ഒരു വ്യക്തിയെ ഇന്ന് ആദരിക്കേണ്ടതുണ്ട്. ഞാൻ 2000-ൽ ആലുവ സഭയിൽ 3 മാസം പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരത്തിന് പകരം ശുശ്രൂഷയ്ക്കായി വരികയും ശുശ്രൂഷിക്കുകയും ചെയ്തു. അന്ന് ആരംഭിച്ച ആ ദൈവസ്നേഹം ഇന്നും നിലനിൽക്കുന്നു. 2012 വരെ എന്നോടൊപ്പം നിന്ന് പെനിയേലിൽ പഠിക്കുവാനും ശുശ്രൂഷയ്ക്ക് സഹായവുമായി 4 പാസ്റ്റർമാരും അവരുടെ കുടുംബങ്ങളും ഉണ്ടായിരുന്നു. ഞാനും അവരും ഒരുപോലെ വിശ്വാസ ജീവിതം നയിക്കുന്ന കാലം. അന്ന് ഈ 4 പേരെയും എല്ലാ മാസവും ഒരു ചെറിയ സഹായം സ്ഥിരമായി ചെയ്ത ഒരു വ്യക്തി ഇവിടെയുണ്ട്. അത് മറ്റാരുമല്ല, പ്രിയ മേരിക്കുട്ടി ദാനിയേലാണ്. നിത്യതയിൽ വിശ്രമിക്കുന്ന മുണ്ടയ്ക്കൽ ആന്റണി ചായൻ കാണിച്ച മാതൃക പിന്തുടരുന്ന പ്രിയ മകൻ സെബാസ്റ്റ്യൻ ആന്റണി. അടുത്തത് ലീല മാൻഡി അല്ലെങ്കിൽ സാറാമ്മ ജോൺ. അവരെ ഒന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. എൻ്റെ കുവൈറ്റ് സന്ദർശന വേളയിൽ മംഗഫിൽ നിന്നും അബ്ബാസിയിൽ വന്ന് എന്നെ അവരുടെ സഭയിൽ പ്രസംഗിപ്പിച്ച് ആവശ്യമായ ഷോപ്പിംഗ് ചെയ്ത് സൽക്കരിച്ച സഭാ സെക്രട്ടറി, ഈ സഭയുടെ സെക്രട്ടറി ബ്രദർ ബോബൻ നീന കുടുംബം, പ്രിയ സ്റ്റാൻലി ചായൻ്റെ സഹധർമ്മിണി കുഞ്ഞന്നാമാൻറ്റി എന്നിവർക്കാണ് ഇവിടെ വച്ച് സഹായത്തിനുള്ള മെമ്മന്റോ നൽകുന്നത്. ഫെയ്ത്ത് AG Bhavan, വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ആഗ്രഹിച്ച പ്രോജക്റ്റാണ് ഫെയ്ത്ത് AG Bhavan. ഭവനരഹിതരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്കായി 5 സെന്റ് സ്ഥലവും 5 ലക്ഷം രൂപയ്ക്കുള്ള 5 വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ദൗത്യം. അയ്യമ്പുഴ സഭയിലുള്ള ഒരു കുടുംബം 25 സെന്റ് സ്ഥലം നൽകിയെങ്കിലും അതിലേക്കുള്ള വഴി സൗകര്യങ്ങൾ നാം തന്നെ ക്രമീകരിക്കേണ്ടതായിരിക്കുന്നു. അപ്പോൾ തന്നെ അയ്യമ്പുഴ ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൽ നിന്നും 5 മിനിറ്റ് നടന്നാൽ എത്താവുന്നിടത്ത് 25 സെന്റ് സ്ഥലം കണ്ടിട്ടുണ്ട്. അത് വാങ്ങാൻ 10 ലക്ഷം രൂപ വേണം. വീട് ഉൾപ്പെടെ ഏകദേശം 35 ലക്ഷം രൂപയാണ് ആവശ്യമായിരിക്കുന്നത്. നമ്മുടെ ഇടയിൽ തന്നെ 1ഉം 2ഉം വീടുകളും 2ഉം 3 നിലകളുള്ള വീടുകളും ഉള്ളവരുണ്ട്. അതൊക്കെ ചുക്കിലി പിടിച്ച് കിടക്കുന്ന അനുഭവങ്ങളാണ്. താമസിക്കാൻ ആളില്ല. എന്നാൽ ഹല്ലേലൂയ, ഒരു ബാത്റൂം അറ്റാച്ച്ഡ് AC room ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 ലക്ഷം രൂപ വരും. ഈ 5 ലക്ഷം രൂപ മതി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്. ഭവനരഹിതരായി നാളുകളായി ഹല്ലേലൂയ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് ഒരു സഹായം ചെയ്യുവാൻ നിങ്ങളുടെ മനസ്സിൽ ദൈവത്തിൻ്റെ ആത്മാവ് അതിനുള്ള പ്രേരണ നൽകുമെങ്കിൽ അതിനുള്ള അവസരമുണ്ട്. സദൃശവാക്യങ്ങൾ 19:17 എളിയവരോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. എളിയവർക്ക് വേണ്ടിയുള്ള ഈ ധനശേഖരണം ബഹുമാന്യ district committee member Reverend Babu Varghese അവറുകൾ ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കും. ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും പറയുകയാണ്, സത്കർമ്മത്തിൽ ഭാഗവാക്കാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ പോലുണ്ട്. നമ്മുടെ മക്കളോ പ്രിയപ്പെട്ടവരോ വിദേശത്തോ സ്വദേശത്തോ നല്ല നിലയിൽ ജീവിക്കുന്ന മാതാപിതാക്കൾ ഇവിടെയുണ്ടല്ലോ. ഈ കാര്യം അവരെയും അറിയിച്ച് ഈ പ്രോജക്റ്റിൽ പങ്കുചേരേണ്ടതാണ്. ഇപ്പോൾ ആർക്കെങ്കിലും ദൈവാത്മാവ് പ്രേരണ നൽകുന്നെങ്കിൽ ആ വിവരം എഴുന്നേറ്റ് നിന്ന് അറിയിക്കാവുന്നതാണ്. ഇത് യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്ന പരിപാടിയാണ്. അമർത്തിക്കുലുക്കി നമ്മുടെ തലമുറകൾക്ക് ദൈവമായ കർത്താവ് പ്രതിഫലം നൽകും എന്ന് ഉറപ്പുള്ളവർ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. Praise the Lord. Hallelujah. നമ്മുടെ വിദ്യാഭ്യാസ സഹായം കൊടുത്തത് ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞിന് 2000 രൂപ വെച്ചും ആ ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് അതിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അവർക്ക് 3000 രൂപ വെച്ചുമാണ് വിദ്യാഭ്യാസ സഹായം കൊടുത്തത്. അത് ഇന്നിവിടെ ചെയ്യേണ്ടതാണ്. പക്ഷേ ആ ഒരാഴ്ച രണ്ടാഴ്ച ഇപ്പം പിന്നിട്ടു. അങ്ങനെ കഴിയും. അങ്ങനെ നോക്കുമ്പോൾ അവർക്കത് ഉപകാരമാകുകയില്ല. അതുകൊണ്ട് 31-ാം തീയതി തെങ്ങോട് വെച്ച് കൂടിയതായ മീറ്റിങ്ങിൽ അവിടെ വെച്ച് ഈ സഹായം വിതരണം ചെയ്യുവാനിടയായി തീർന്നു. 55,000 രൂപ അന്ന് വിതരണം ചെയ്തു. അതിനുവേണ്ടി സഹായിച്ചവരെ പാസ്റ്റർ ബിനു ജോസഫിൻ്റെ സഭ 30,000, ബ്രദർ ഡേവിഡ് വർഗീസ് തെങ്ങോട് 10,000, NG Raju 2,000, Binoy Thankachan 1,500, GP Joseph 5,000, MS Mathew 1,000, brother Sam PS 2,000, Angamaly AG 3,000. 54,500 രൂപ കിട്ടി, 55,000 രൂപ കൊടുത്തു. Praise the Lord. ഇത്രത്തോളം കാര്യങ്ങൾ ദൈവമായ കർത്താവ് ചെയ്യുവാൻ ദൈവ കൃപ നൽകി. ഇന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയമുള്ളവരെയും ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ ഇരുന്നോളുന്നു. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ.